നമ്മളിന്നിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് ദേശീയ കർഷക തൊഴിലാളി യൂണിയന്റെ ഭാഗമായിട്ടാണ്. DKTF, ദേശീയ കർഷക തൊഴിലാളി ഫെഡറേഷൻ, അതിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന പിസി രാധാകൃഷ്ണൻ മാഷിന്റെ അനുസ്മരണ പരിപാടി ജൂലൈ 27-ാം തീയതി ശനിയാഴ്ച മില്ലേനിയം ഓഡിറ്റോറിയത്തിൽ പേരാമ്പ്രയിൽ വെച്ച് നടക്കുകയാണ്. വളരെ കാലം ഈ സംഘടനയെ ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ് പിസി രാധാകൃഷ്ണൻ മാഷ്. ബഹുമാന്യനായ മുൻ MLA കൂടിയായിരുന്ന പി ബാലൻ എന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട ഈ സംഘടന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് നൽകിയിട്ടുള്ള സംഭാവന വളരെ വിലപ്പെട്ടതാണ്. ഒരു കാലഘട്ടത്തിൽ ഈ സംഘടന പാർട്ടിയുടെ മുന്നേറ്റം ഇല്ലാതിരുന്ന പ്രദേശങ്ങൾ, ആലപ്പുഴയും പാലക്കാടും പോലുള്ള പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ തന്നെ സജീവമായ സാന്നിധ്യമായി കർഷക തൊഴിലാളികളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് പ്രവർത്തനം ഏകോപിപ്പിച്ച് കോൺഗ്രസിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുള്ള ഒരു സംഘടന തന്നെയാണ് DKTF. 91-കളിലൂടെ ഈ നമ്മുടെ കർഷക തൊഴിലാളി ക്ഷേമനിധി നടപ്പിലാക്കുന്ന സംഭവത്തിന് ശേഷം അന്നത്തെ UDF സർക്കാരിന്റെ ഒരു വലിയ മുന്നേറ്റമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അന്നു മുതലാണ് തൊഴിലാളികൾക്ക് പെൻഷൻ ആനുകൂല്യം അനുവദിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കോൺട്രിബ്യൂട്ടറി സംവിധാനത്തിലുള്ള ഒരു രീതി നടപ്പിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാട് പ്രയാസങ്ങൾ, തൊഴിലാളികൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ മുന്നോട്ട് വെക്കാനുണ്ട്. പ്രധാനമായിട്ടും 2017-ന് ശേഷം ഇതുവരെ 2017-ന് ശേഷം നൽകിയിട്ടുള്ള പെൻഷൻ ആനുകൂല്യം ഇതുവരെ കൊടുത്തു തീർക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. 2010-ന് ശേഷം കൊടുത്തിട്ടുള്ള വിവാഹ ധനസഹായം കൊടുത്തു തീർക്കാൻ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല. ടി രാധാകൃഷ്ണ മാഷെ പോലെയുള്ള ആളുകളുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് കോഴിക്കോട് DKTF Kozhikode ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാന്യനായ മുല്ലപ്പള്ളി രാമചന്ദ്രൻ അവർകളാണ്. മുഖ്യാതിഥിയായി എത്തുന്നത് കെ പ്രവീൺകുമാറാണ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ പ്രസിഡന്റ്. മുഖ്യ പ്രഭാഷകനായിട്ട് വരുന്നത് രാഷ്ട്രീയകാര്യ സമിതി അംഗമായിട്ടുള്ള എൻ സുബ്രഹ്മണ്യൻ അവർകളാണ്.
അതോടൊപ്പം തന്നെ മുൻ DCC president കൂടിയായിട്ടുള്ള KC Abu അവർകളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ ജില്ലയിലെ മുഴുവൻ പഞ്ചായത്തുകളിൽ നിന്നുമുള്ള DKTFന്റെ സജീവ പ്രവർത്തകർ പങ്കെടുക്കുന്ന ഒരു പരിപാടിയായിട്ടാണ് ഇതിനെ നമ്മൾ രൂപം കൊടുത്തിരിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഈ ഒരു കാലഘട്ടത്തിന്റെ പ്രസക്തി വിളിച്ചോതുന്ന, അല്ലെങ്കിൽ ഈ ഒരു കാലഘട്ടത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളെ വിളിച്ചോതുന്ന ഒരു പരിപാടിയാക്കി ഇതിനെ മാറ്റുവാനുള്ള ശ്രമത്തിലാണ് DKTFന്റെ ജില്ലാ കമ്മിറ്റി.